നമസ്കാരം. ചില ആഫ്രിക്കൻ രാജ്യങ്ങളെങ്കിലും അവിടെയുള്ള ജനങ്ങൾ രണ്ട് തട്ടിലുള്ളവരാണ്, സാമ്പത്തികമായി രണ്ട് തരത്തിലാണ് അവിടെയുള്ളവർ ജീവിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നും ആ ദേശങ്ങളിലേക്ക് യാത്ര പോയ പല യാത്രികരും പല യാത്രാ ബ്ലോഗേഴ്സും ഒക്കെ അക്കാര്യം ചിത്രങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതുമാണ്. ഒന്നുകിൽ കോടിക്കണക്കിന് ഡോളറുകളുള്ള വമ്പൻ പണക്കാർ, പണച്ചാക്കുകൾ, അതല്ല എന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരുപക്ഷെ ഉടുതുണി തന്നെ മര്യാദക്കില്ലാത്ത, കുടിക്കാൻ വെള്ളമില്ലാത്ത, ഭക്ഷണത്തിന് വകയില്ലാത്ത ഒരു കൂട്ടർ. യാത്ര ടുഡേ എന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ ആ യൂട്യൂബറായിട്ടുള്ള ദിൽഷാദ്, അദ്ദേഹം യാത്ര ചെയ്തിട്ട് നമുക്ക് തന്നിട്ടുള്ള ഒരു വിവരം, ഒരു കിണർ കുഴിക്കാനുള്ള സാമ്പത്തികം പോലും ഇല്ല. ഭൂമിക്കടിയിൽ വെള്ളമുണ്ട്. നമ്മുടെ ഇന്ത്യൻ രൂപ 15,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കിണറുണ്ടാക്കാം. കിണറുണ്ടാക്കി അതിന്റെ എല്ലാ പണിയും കഴിച്ച് അവർക്ക് വെള്ളം കുടിക്കാം. പക്ഷെ അത്തരത്തിലൊരു പണം കയ്യിലെടുക്കാനില്ലാത്തത് കൊണ്ട് കിലോമീറ്ററുകളോളം നടന്ന് വെള്ളം കൊണ്ടുവരുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് വിഭാഗം ജനങ്ങൾ, ഒരു വിഭാഗം പറ്റ ദാരിദ്ര്യത്തിൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരു നേരം പോലും ഭക്ഷണം തികച്ചില്ലാതെ ജീവിക്കുമ്പോൾ മറ്റൊരു ഭാഗം കോടീശ്വരന്മാരായി, ശതകോടീശ്വരന്മാരായി അവിടെ ജീവിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ കൊച്ചു കേരളം, നമ്മുടെ ഇന്ത്യ അവിടെ നിൽക്കട്ടെ, നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഇന്നത്തെ പോക്ക് എങ്ങോട്ടാണ് എന്നാണ്. ഇവിടെ ഇപ്പോ മൂന്ന് തരം പൗരന്മാരാണുള്ളത്. ഒന്ന്, വലിയ ദാരിദ്ര്യത്തിലുള്ള കുറെ ആൾക്കാർ, അത് കുറച്ചധികമുണ്ട്. പിന്നെ വലിയ പണച്ചാക്കുകൾ, ശത കോടീശ്വരന്മാർ, സഹസ്ര കോടീശ്വരന്മാർ, അങ്ങനെ ഏതാനും പേരുമുണ്ട്. പിന്നെ ഉള്ളത് കുറെ ഇടത്തട്ടുകാരാണ്. ആ ഇടത്തട്ടുകാരിൽ 2-3 വിഭാഗമായി അത്തരത്തിലുമുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെ ഇടത്തട്ടുകാരുടെ സാമ്പത്തിക അവസ്ഥ ദരിദ്രാവസ്ഥയിലേക്ക് അതിദ്രുതം പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് തന്നെ രണ്ട് തരത്തിലാണ് ഇവിടെ പ്രധാനമായിട്ട് കണ്ടുവരുന്നത്. ഒന്ന്, സാമ്പത്തിക തട്ടിപ്പ്. രണ്ട്, അവരുടെ കടം അല്ലെങ്കിൽ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ അവരുടെ വ്യവസായമില്ലായ്മ. ആ നിലയിൽ ആ രണ്ട് വിഷയത്തെക്കുറിച്ചും നമ്മൾ സജീവമായി ചർച്ച ചെയ്യേണ്ടതുമാണ്. അതിലൊന്ന് ഇവിടുത്തെ സർക്കാർ തന്നെ തീരുമാനിച്ചാലേ അത് നടപ്പിലാവുള്ളൂ, അല്ലെങ്കിൽ അതിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ. അത് ഇവിടെ തൊഴിൽ സംരംഭങ്ങൾ അല്ലെങ്കിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടു പോകാൻ അനുവദിക്കണം എന്നതാണ്. അത്തരത്തിൽ വ്യവസായ സംരംഭങ്ങളും മറ്റും നടന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ ഒരു വിഭാഗം അതിൽ തൊഴിലെടുക്കുകയും അവർ മാന്യമായി ജീവിക്കുകയും ചെയ്യും. എന്നാൽ മറ്റൊരു ഭാഗമാകട്ടെ അതിന് തൊഴിലുടമകളായി അവിടെ നിലനിൽക്കും. ചുരുക്കത്തിൽ നമ്മുടെ ഇടത്തട്ടുകാരുടെ, സാധാരണക്കാരുടെ സാമ്പത്തിക നില എപ്പോഴും സുരക്ഷിതമായി തന്നെ നിൽക്കും. അപ്പോ പരമ ദരിദ്രാവസ്ഥയിലേക്ക് പോകുന്ന അവരുടെ അവസ്ഥയ്ക്ക് മോചനം നേടാൻ പറ്റും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഇടത്തട്ടുകാർ തന്നെ വിളിച്ചു വരിക്കുന്ന ചില ദുരന്തങ്ങളാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം, കേരളം മുഴുവൻ ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 10-12 വർഷം മുമ്പ് നമ്മൾ കേട്ട ഒരു വിഷമം, മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ തന്നെ ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു കുറെ ശൃംഖലകളുണ്ടായിരുന്നു. ഓർക്കിഡ് ശൃംഖലകൾ, ആശുപത്രികൾ, ജ്വല്ലറികൾ, അങ്ങനെ വിവിധ വിവിധ മേഖലകൾ. ഒരിക്കൽ ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഒന്നാകെ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് അവർ മലപ്പുറം ജില്ലയുടെ മുഴുവൻ ജനപ്രീതി പിടിച്ചെടുത്തത്. നമുക്കറിയാവുന്നത് മലപ്പുറം എന്നത് ഫുട്ബോളിന്റെ ഒരു കേന്ദ്രമാണ് എന്നത്, ഫുട്ബോളിന്റെ സ്നേഹികളാണ് അവിടെയുള്ള മുഴുവൻ ആൾക്കാരും എന്ന് തന്നെ പറയാം. അതുകൊണ്ട് അത്തരത്തിൽ ഒരു സംരംഭം വന്നപ്പോ ഒരു ഫുട്ബോൾ തന്നെ, ഒരു സെവൻസ് ഫുട്ബോൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ മുഴുവൻ സ്പോൺസർ ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്നപ്പോ ജനഹൃദയങ്ങൾ വളരെ പെട്ടെന്ന് കയറി. എന്നാൽ അധികം വൈകാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് നമ്മൾ കണ്ടു. അതിനിടയായ ചില സംഭവങ്ങൾ നമ്മൾ മലയാളികൾ എത്ര തന്നെ അനുഭവിച്ചാലും മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളാണ്. ഈ ഓർക്കിഡ് എന്ന സ്ഥാപനത്തിൽ നിക്ഷേപകർ വലിയ ലാഭത്തിന് പണം നിക്ഷേപിക്കുകയും അങ്ങനെ നിക്ഷേപിക്കുന്നവരിൽ നിന്ന് പണം എടുത്തുകൊണ്ട് വീണ്ടും നിക്ഷേപിക്കുന്നവർക്ക് കൊടുക്കുകയും അങ്ങനെ കൊടുത്ത് കൊടുത്ത് ലക്ഷങ്ങൾ നിക്ഷേപിക്കുന്നവർക്ക് വീണ്ടും ലക്ഷങ്ങൾ ലാഭം കൊടുത്തപ്പോ അവർ തന്നെ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ലക്ഷങ്ങളും കോടികളും നിക്ഷേപിച്ചുകൊണ്ട് ഉള്ളത് വിറ്റുപെറുക്കിയെല്ലാം കൊണ്ട് കൊള്ളലാഭം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടപ്പോ ഇതെല്ലാം ഒരു മറയാണെന്നും ആദ്യം കൊടുക്കുന്നവരുടെ പണമാണ് രണ്ടാമതെടുത്ത് കൊടുക്കുന്നതെന്നും ചിന്തിക്കാൻ ശേഷിയില്ലാതെ അവസാനം ഇങ്ങനെ നിക്ഷേപിച്ച മുഴുവൻ ആൾക്കാരുടെ പണം നഷ്ടപ്പെട്ടു. പണം കൊടുക്കാൻ കഴിയാത്ത ഓർക്കിഡിന്റെ മുതലാളി ആത്മഹത്യ ചെയ്തു. ഇത് നമ്മൾ കണ്ടതാണ്. മലബാർ എന്ന ആ ഒരു മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പണം പോയ ഒരു പ്രൊജക്റ്റായിരുന്നു ഈ പറഞ്ഞ ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. ഏതാണ്ട് അതേപോലെ തന്നെ മറ്റൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് ഇന്ന് സംസാരം നടക്കുന്നു. അതായത് അൽ മുഖ്താദിർ ജ്വല്ലറി കുറിച്ചാണത്. ഞാൻ ഇതിനിടയിൽ ഒരിക്കൽ അവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, ബന്ധപ്പെട്ടിരുന്നു. അവർ ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അന്നത്തെ ഇൻകം ടാക്സിന്റെ റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും അവരതിന്റെ വിശദമായ വിവരങ്ങൾ അന്ന് തന്നിരുന്നു. അത് ആ പരിശോധന ഒരു സാധാരണഗതിയിലുള്ള പരിശോധനയാണ് എന്ന് എനിക്ക് അന്ന് ബോധ്യപ്പെട്ടിരുന്നത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുന്നത്. പക്ഷെ അന്നും ഇന്നും എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇത്രയധികം ഇൻവെസ്റ്റ്മെന്റ് വാങ്ങി പണം ലാഭം കൊടുക്കാൻ കഴിയുന്നത് എന്നാണ്. ഒരു കാരണവശാലും ബാങ്ക് പലിശ അല്ലെങ്കിൽ ഒരു മാന്യമായ പലിശ അതിനപ്പുറത്തേക്ക് ആർക്കും ലാഭം കൊടുക്കാൻ കഴിയില്ല. എത്ര തന്നെ കച്ചവടം നമ്മൾ ചെയ്താലും എത്ര തന്നെ ആ പണം കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിന് തിരികെ കൊടുക്കുന്ന ലാഭത്തിനൊരു പരിധിയുണ്ട് എന്നതുകൊണ്ട് നിക്ഷേപത്തിന് ആനുപാതികമല്ലാത്ത രീതിയിൽ ലാഭം തിരികെ കിട്ടുമ്പോൾ ആദ്യമാദ്യം സംഭരിക്കുന്ന പണം എടുത്തുകൊണ്ടാണ് പിന്നീട് വരുന്നവർക്ക് കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയൊന്നും വേണ്ട. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ വലിയ ഒരു വിഭാഗം, ഈ സാധാരണക്കാരിൽ ഒരു വിഭാഗമായിട്ടുള്ളവരിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ട്. അവർക്കത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല. സർക്കാർ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നൂലാമാലകളിലും മറ്റും അത് തട്ടി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഉള്ള പണം നഷ്ടപ്പെട്ട് അവസാനം ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പിന്നെ ആ സാധാരണക്കാരെന്ത് ചെയ്യും? ഇതുപോലെ ചിലരൊക്കെ പൊട്ടിമുളച്ച് ഉദയം ചെയ്യുമ്പോൾ അവർക്ക് കൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ അവർക്ക് മണ്ടയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കും. അത് കുറെ കഴിയുമ്പോൾ അടപടലം പെട്ട് അതും പോകും.
കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നൊരവസ്ഥയിൽ വരും. അപ്പോഴും ആത്മഹത്യ തന്നെയാണ് അവന് ശരണം. ഇവിടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വ്യവസായ മേഖല, ആ വ്യവസായ മേഖലയിലെ ഉദ്യോഗസ്ഥർ, അതിന്റെ പേപ്പർ വർക്കുകൾ, അതിന്റെ വൈദ്യുതി ഇടപാടുകൾ, ലൈസൻസിങ് ഇടപാടുകൾ, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ വ്യവസായങ്ങളും മറ്റ് കച്ചവടങ്ങളും ഒക്കെ തുടങ്ങുന്നവർ, എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഈ സംസ്ഥാനത്തിന്റെ മുതൽക്കൂട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ, അവരെ മുഴുവൻ മുടക്കാതെ, അവരുടെ പണം അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കാതെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും നൂലാമാലകളോ മറ്റോ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് നന്നായി നടത്താൻ സഹായിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളും ഒഴിവാക്കാമെന്നത് എല്ലാവർക്കും അറിയാം. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള വ്യവസായ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് സംരംഭങ്ങളോ തുടങ്ങാൻ ഇവിടെ സമ്മതിക്കുന്നില്ല. അങ്ങനെ സമ്മതിക്കാത്തത് കൊണ്ട് അത്തരത്തിൽ അവിടെ ഇരിക്കുന്ന ആ പണമെടുത്ത് ഇത്തരത്തിൽ തട്ടിപ്പിൽ കൊണ്ടിടുകയും അത് ഒന്നായി നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പെതിയെങ്കിലും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ചില രാജ്യങ്ങളുടെയെങ്കിലും സ്ഥിതിയിലേക്കാണ് എന്ന് മനസ്സിലാക്കണം. ഇവിടെ കുറെ ശതകോടീശ്വരന്മാരുണ്ടാവും, സാധാരണക്കാരായ കുറെ ആൾക്കാർ. അവരിൽ ഈ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി പണം മുടക്കിക്കൊണ്ട് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാൻ ഉതകുന്ന സംരംഭങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നവർ അവരുടെ പണം തട്ടിപ്പ് വീരന്മാരുടെ കൈകളിലേക്ക് കൊണ്ടു കൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരുടെ, സാമ്പത്തികമുള്ള സാധാരണക്കാരുടെ അവസ്ഥ കുറഞ്ഞു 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 വരുന്നു എന്നത് മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ കുറെ കാലമായി വലിയ വീടുകളടക്കം ചെറിയ വീടുകളടക്കം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും. സാധാരണഗതിയിൽ അത്തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് സംവിധാനങ്ങൾ നടക്കാത്ത, വച്ചിട്ടുള്ള വീടുകൾ വെക്കാത്ത മലപ്പുറം ജില്ലയിൽ പോലും, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ പോലും ഇന്ന് കുറഞ്ഞ വിലയ്ക്ക് തങ്ങൾ വെച്ചിട്ടുള്ള വീടുകൾ, ആ വീടിന്റെ വില വേണ്ട, സ്ഥലത്തിനുള്ള വില മതി എന്ന നിലയിൽ കച്ചവടം ചെയ്യുന്ന ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നത് ഈ തകർച്ചയുടെ തുടക്കമാണ്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ സാധാരണക്കാരുടെ വീടുകളും ഏതെങ്കിലും ബാങ്കുകൾക്കോ അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കോ തീരെഴുതി കൊടുക്കുകയും അവരെല്ലാം വാടക വീടുകളിലേക്കോ മറ്റെവിടേക്കെങ്കിലുമോ ചേക്കേറിയ ശേഷം ഇവിടുത്തെ സാമ്പത്തികാവസ്ഥ അടിയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരവസ്ഥ നമുക്ക് കാണേണ്ടി വരും. അത് സമീപഭാവിയിൽ തന്നെ കാണേണ്ടി വരും. ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ ഒരു പക്ഷേ ഇതിന്റെ ഗൗരവം എത്ര കണ്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഇതേ അവസ്ഥയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം നമ്മൾ കണ്ടുവരുന്നത്. അത് ഒരു മാതൃക ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത്തരത്തിലുള്ളൊരു അവസ്ഥയ്ക്ക് ചെന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് തരുന്നുണ്ട്. ഇവിടെ അതിസമ്പന്നരുണ്ട്. ആ അതിസമ്പന്നരുടെ താഴെയുള്ള അതിദരിദ്രന്മാർ മതിയോ, അതോ നമ്മുടെ സംസ്ഥാനത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഇടത്തട്ടുകാർ, ആ ഇടത്തട്ടുകാർക്ക് ഇവിടെ അവരുടെ നിലവിലെ സ്ഥിതിയിൽ ജീവിക്കാൻ കഴിയണോ എന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാൻ ഇനിയും വൈകി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കേരളം മറ്റൊരു ആഫ്രിക്കൻ രാജ്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തട്ടിപ്പ് വീരന്മാർ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അൽ മുക്താദിർ ജുവല്ലറിയുടെ ഇന്നത്തെ ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിലൂടെയും ധാരാളം പണം പലരും നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ നഷ്ടപ്പെടും എന്ന് തന്നെയാണ് പറയുന്നത്. അതിന്റെ വസ്തുതകളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഓർക്കുട്ട് എന്നത് മലപ്പുറത്ത് നമ്മുടെ മുന്നിൽ ഒരു വലിയ അടയാളമായി നിലനിൽക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്.
Different angles. Don't forget to subscribe and support this channel.